ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ യാത്ര അട്ടപ്പാടി.
അങ്ങനെ ഞങ്ങൾ വണ്ടിയെടുത്ത് യാത്ര തുടങ്ങി. പോണ വഴിക്ക് മോയിക്കാൻ്റെ പെങ്ങളുടെ വീട്ടിലേക്കൊന്ന് കയറി. അവിടെ കയറിയപ്പോൾ പെങ്ങളുടെ മോള് നല്ല ഭംഗിയിൽ കളിക്കുന്ന സാധനങ്ങളൊക്കെ അടുക്കി വെച്ചിരിക്കുന്നു. എന്ത് രസമായിരുന്നു. അപ്പോൾ വെറുതെ ഒന്ന് ഷൂട്ട് ചെയ്തു. പിന്നെ കേരളശ്ശേരി കഴിഞ്ഞ് കഴിഞ്ഞുള്ള സ്ഥലം ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു വ്യൂ ആയിരുന്നു എന്നറിയോ, അത്രയും ഭംഗിയായിരുന്നു കാണാൻ. പിന്നെ അത് കഴിഞ്ഞ് പോണ വഴിക്ക് വേറൊരു പെങ്ങൾ കൂടി ഉണ്ടായിരുന്നു മോയിക്കാൻ്റെ. അവരുടെ വീട്ടിൽ കയറിയില്ല, ജസ്റ്റ് എന്നെ ഫ്രണ്ടിൽ നിന്ന് സംസാരിച്ച് അങ്ങനെ വിശേഷങ്ങളൊക്കെ അന്വേഷിച്ച് നമ്മളങ്ങനെ യാത്ര തുടങ്ങി. നമ്മൾ വരുന്ന വഴിക്ക് എണ്ണ അടിച്ചതായിരുന്നു. എന്നാലും ചുരം കയറുന്ന മുന്നേ വീണ്ടും ഒന്നും കൂടി എണ്ണ അടിച്ചു. നമുക്ക് ടെൻഷൻ തന്നെയല്ലേ, എങ്ങാനും എണ്ണ ഇല്ലാതെ നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും. അങ്ങനെ നമ്മൾ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. റീൽസിലൊക്കെ കാണാറുള്ള വാട്ടർഫോൾസിൻ്റെ അടുത്തെത്തി. പക്ഷെ ഒരു തുള്ളി വെള്ളം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ട്രാവലിൻ്റെ ബാക്കിൽ തന്നെ പോയിക്കൊണ്ടിരുന്നു. രണ്ട് ദിവസം ന്യൂസിൽ കണ്ടില്ല, കാട്ടാനിറങ്ങി ഭയങ്കര പ്രശ്നമാണ് അട്ടപ്പാടിയിൽ പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ പുറകെ തന്നെ നമ്മൾ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ എമത അട്ടപ്പാടി എത്തി. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. മണ്ണാർക്കാട് ഫോറസ്റ്റ് റേഞ്ചും എൻ ജി ഒയും കൂടിയാണ് ഈ പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കുറച്ചിങ്ങോട്ട് കയറി കഴിഞ്ഞാൽ കുരങ്ങന്മാരെ സംസ്ഥാന സമ്മേളനം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ചുരം കയറുന്തോറും കോട വന്നുകൊണ്ടിരുന്നിരുന്നു.
ഇത്രയും കുരങ്ങ.
നല്ല കോടയായിരുന്നു. അപ്പോൾ കോടയൊക്കെ ആസ്വദിച്ച് റീൽസൊക്കെ എടുത്ത് അങ്ങനെ നമ്മൾ കാടിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് നമ്മൾ അങ്ങനെ എത്തിയിരിക്കുന്നത് മുക്കാലിയിൽ. മുക്കാലിയിൽ നിന്ന് വന്നു കഴിഞ്ഞ് നമ്മൾ ആനക്കൽ ബ്രിഡ്ജ് ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ആനക്കൽ ബ്രിഡ്ജിൽ നിന്ന് ഇത്തിരി മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മക്കാമാണ്. പക്ഷെ തിരിച്ച് വരുമ്പോൾ വരാമെന്ന് വിചാരിച്ചാണ്, പക്ഷെ ടൈം ഉണ്ടായിരുന്നില്ല. ബ്രിഡ്ജ് നല്ല ഭംഗിയുണ്ടായിരുന്നു. വെള്ളം കുറവായിരുന്നു, മഴയില്ലാത്ത കാരണം കൊണ്ട് വെള്ളം കുറവായിരുന്നു. അങ്ങനെ നമ്മൾ വേറൊരു അമ്പലം കണ്ടു, ആദിവാസികളുടെ ഒരു അമ്പലമാണ്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അത് കയറിയില്ല, നമ്മൾ റൂട്ടിൽ നിന്ന് പോകുമ്പോൾ അങ്ങനെ വീഡിയോ എടുത്തിട്ട് പോവുകയാണ് ചെയ്തത്.
പിന്നെ പോണ വഴിക്ക് നമ്മൾ
ഏറ്റവും കൂടുതൽ കണ്ടത് പട്ടി, പശു, ആട്, അവരെ കണ്ടത്. മനുഷ്യന്മാരെക്കാളും കൂടുതലായിട്ട് അവരെയാണ് കണ്ടത്. പോണ വഴിക്ക് നിസ്കാരപ്പള്ളി കണ്ടു. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ യാത്രയിലേക്ക് നിസ്കരിക്കുകയൊക്കെ ചെയ്യാം.
ഗായ്സ്, നമ്മൾ പോണ വഴിക്കൊരു കോറി കണ്ടു, പോയി നോക്കാവായോ.
നല്ല ഭംഗിയുള്ള കോറിയായിരുന്നു, പക്ഷേ അങ്ങനെ മലിനമാക്കിയിരിക്കുന്നു. ഫുള്ളും പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ ആക്കിയിട്ട്. ദയവ് ചെയ്ത് പോണ യാത്രക്കാർ ഇങ്ങനെ മലിനമാക്കരുത് കേട്ടോ. അവിടെ ഉണ്ടായിരുന്ന ചേച്ചിമാർ പറയാണ്, കഴിഞ്ഞ മാസം നൂറ്റി അറുപത് ചാക്ക് കുപ്പിയാണ് പറക്കിയിരിക്കുന്നത് എന്ന്. അപ്പോൾ യാത്ര പോണ ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ എത്തിയിരിക്കുന്നത് നമ്മുടെ ഭവാനിപ്പുഴ. നല്ല ഭംഗിയുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ താഴോട്ട് പോയില്ല, ഒരുപാട് ദൂരം പോവാണ്ട്. നല്ല ഭംഗിയായിരുന്നു. അറിയാതെ തൊടേണ്ടതായിരുന്നു നേരത്തിൽ, ഭാഗ്യം കൊണ്ട് തൊട്ടില്ല. അതുകൊണ്ട് ഇന്ന് വോയിസ് കൊടുക്കാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. അട്ടപ്പാടി കാണാനൊക്കെ വളരെ ഭംഗിയാണ്, പക്ഷെ റോഡ് മഹാമോശം എന്ന് പറഞ്ഞാൽ തീരില്ല. അപ്പോൾ പോണ ആൾക്കാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. കുഴികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അറിയില്ല. അപ്പോൾ ശ്രദ്ധിച്ച് വേണം പോകണമെങ്കിൽ. വളരെ ചെറിയ വീതി കുറഞ്ഞ റോഡാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക പോണവർ.
ഭയങ്കര വെയില്, ചമ്മാതിരി വെയില്. എന്തൊരു ഭംഗിയുള്ള സ്ഥലം നോക്കി നോക്ക്.
ഭംഗിയെന്ന് പറഞ്ഞാലും പോരാ, അത്രയും ഭംഗിയായിരുന്നു കാണാൻ. ഇപ്പോൾ ക്യാമറയിൽ എത്രത്തോളം പതിഞ്ഞിരിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ അറിയില്ല.
പക്ഷെ നേരിട്ട് കാണാൻ മക്കളെ ഒരു രക്ഷയില്ല, വെറുതെ പറയല്ല കേട്ടോ. പോയവർക്കറിയായിരിക്കും എന്താണ് അവിടുത്തെ ഭംഗി എന്നുള്ളത്. പിന്നെ അവിടെ നമ്മളൊരു ആദിവാസി ചേട്ടനെ കണ്ടു. ആ ചേട്ടന് കുറേ നേരം സംസാരിച്ചു, കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. പിന്നെ ചെറിയൊരു ആദിവാസി അമ്പലം കണ്ടു, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഭൂമിയിലെ സ്വർഗം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അത്രയും ഭംഗിയാണ്, നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയും, അത്രയും ഭംഗിയാണ് കാണാൻ. പിന്നെ അതിൻ്റെ താഴ്വശത്തുള്ള വ്യൂ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗി വെച്ച് കഴിഞ്ഞാൽ അത്രയും ഭംഗിയാണ്.
എല്ലാവരും
എല്ലാവരും ബുള്ളറ്റും ബൈക്കും എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഞാൻ എൻ്റെ സുന്ദരിക്കുട്ടിയും കൊണ്ടാണ് അട്ടപ്പാടിയിലേക്ക് വന്നിരിക്കുന്നത്. എന്റെ സുന്ദരിക്കുട്ടിയെ നിങ്ങളെല്ലാവരും കണ്ടോളൂ, കണ്ടിട്ടുണ്ടാവും എൻ്റെ വീഡിയോയിലൊക്കെ. എന്നാലും ഇതാണ് എൻ്റെ സുന്ദരിക്കുട്ടി. ഭൂമിയിൽ സ്വർഗം കാണണമെങ്കിൽ നിങ്ങളെല്ലാവരും അട്ടപ്പാടിയിലേക്ക് വന്നോളൂ, അത്രയും ഭംഗിയുണ്ട്. അട്ടപ്പാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സ്ഥലമല്ല സത്യം പറഞ്ഞാൽ. മൂന്ന് ഗ്രാമങ്ങൾ കൂടിയ ഒരു സ്ഥലം, അതാണ് അട്ടപ്പാടി. വഴിയിൽ നിന്ന് കണ്ട ചെടികളൊക്കെ പറിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. കുറേ ചെടികൾ കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട്. നമ്മളെ പിടിക്കുമോ ഇല്ലയെന്ന് അറിയില്ല, അവിടെ ക്ലൈമറ്റ് മാറ്റമുണ്ടല്ലോ.
ന്യൂ
ജനറേഷൻ പിള്ളേർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. വളരെ ചെറിയ റോഡാണ് കേട്ടോ. ജെല്ലിപ്പാറയ്ക്ക് പോണ വഴിക്ക് ഒരു കുരിശുപള്ളി കണ്ടു. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി ഒരു റീൽ. ഇത് പാറയാണ്, പാറയിൽ നിന്ന് അത് വെട്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കിയിരിക്കുകയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി റീൽസ് എടുത്ത് ഫോട്ടോ എടുത്തു വീഡിയോ എടുത്തു. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ വീണ്ടും എൻ്റെ സുന്ദരിക്കുട്ടി ഇതാ.
അങ്ങനെ ജെല്ലിപ്പാറ എത്തി. പക്ഷേ മൂഞ്ചിപ്പോയി ഗൈസ്, അങ്ങോട്ട് കയറ്റിയില്ല. കാട്ടാന ഇറങ്ങിയിരിക്കുക പറഞ്ഞില്ലേ, അതുകൊണ്ട് ഞങ്ങളെ കയറ്റിയില്ല. അപ്പോൾ അവിടെ സൈഡ് വശത്തൊക്കെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ ഞങ്ങൾ യാത്ര തിരിച്ചു. എന്നാലും യാത്ര മനോഹരമായിരുന്നോ ചോദിച്ചാൽ ആയിരുന്നു, എന്നല്ലേ ചോദിച്ചല്ല. കാരണം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ പോയിരുന്നുള്ളൂ. ഞങ്ങളുടെ ചങ്കുകളാരും കൂടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുറച്ച് വിഷമമുണ്ടായിരുന്നു. നമ്മൾ പോകുമ്പോൾ എല്ലാവരും വേണമല്ലോ.
വഴിക്ക്
ശിവൻ്റെ ഒരു സ്റ്റാച്ചു കണ്ടു, അതും ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തി. നന്നായിട്ടുണ്ടായിരുന്നു. പാറ വെട്ടി എടുത്തിരിക്കുമെന്നു. പിന്നെ പത്താം വളവ് അടിപൊളിയായിരുന്നു. എന്തൊരു ഭംഗിയാണ് കാണാന്നറിയോ. ഞങ്ങളിങ്ങനെ കയറി വരുമ്പോൾ കോട കാലങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. പക്ഷെ തിരിച്ച് വരുന്ന സമയത്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അത്യാവശ്യം വെയിലും ഉണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല ഭംഗിക്ക് ഷൂട്ട് ചെയ്തു. പിന്നെ വരുന്ന വഴിക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി കൈ കഴുകാൻ ഇറങ്ങിയതാണ്. അപ്പോൾ കൈ കഴുകി ഫുഡ് കഴിച്ചു. എന്നിട്ട് ഞങ്ങളങ്ങനെ വീണ്ടും യാത്ര തുടർന്നുകൊണ്ടിരുന്നു. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു, ഒരു പാലമായിരുന്നു. അത് ഏതെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയാണ്. വെള്ളം കുറവായിരുന്നു പ്രാവശ്യം ഞങ്ങൾ പോയ സമയത്ത്, മഴ കുറവ് കാരണം വെള്ളം കുറവായിരുന്നു. എന്നാൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ.
അട്ടപ്പാടിയിലെ ആദിവാസികളുടെ മെയിൻ ഉത്സവമാണ് ശിവരാത്രി മഹോത്സവം, മല്ലേശ്വരം കാവ്. ആ കാവ് നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുകൂടി നിങ്ങൾ അട്ടപ്പാടി പോകണം പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. മല്ലേശ്വരം കാവ് പോയി കാണണം. കാടിൻ്റെ മനോഹാരിത എന്താണെന്നുള്ളത് നമുക്ക് അവിടെ പോയി കണ്ടു കഴിഞ്ഞാൽ അത് കാണാൻ പറ്റും. അത്രയും ഭംഗിയാണ്.
വഴിക്ക് വേറൊരു വ്യൂ കണ്ടു. ആകാശമുട്ട ഉയർന്നു നിൽക്കുന്ന ഒരു പർവ്വതം. നമ്മൾ താഴെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ വിചാരിക്കും അത് ആകാശം മുട്ടെന്ന് വിചാരിക്കും. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ ലക്കിടിയിലേക്ക് എത്തി. വഴിയിൽ നിർത്തി. നമുക്ക് പാലുണ്ടായത് വൈകുന്നേരത്തെ തരാൻ. ആ പാലെടുത്ത് ഞങ്ങൾ ഞങ്ങളുടെ വഴിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് എത്തി. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലുട്ടാപ്പിയുടെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് കാണാം കേട്ടോ. എന്താവുന്നല്ല, രാവിലെ പോയതാണ് പാവം, എന്തായി എന്നുള്ളത് അറിയില്ല. നമുക്ക് ലുട്ടാപ്പിയുടെ അവസ്ഥ ഒന്ന് കാണാം.
ടാപ്പി പെണ്ണ് അതെവിടെ? നൊറ്റക്കായില്ലേ? അത് പെണ്ണ്, അത് പെണ്ണ് നൊറ്റക്കായില്ലേ? അത് പെണ്ണ് എന്താ എന്താ?